എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പെട്ടെന്ന് തട്ടിക്കൂട്ടി ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റൈസാണ് കേട്ടോ. ഇത് ലഞ്ച് ബോക്സ് ആയിട്ട് കുട്ടികൾക്ക് കൊടുത്താലും സൂപ്പറായിട്ട് അവർ കഴിക്കും. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു സൈഡ് ഡിഷും പിന്നെ നമ്മുടെ നാടൻ chammanthi യാണ് കേട്ടോ. തേങ്ങ അരച്ചിട്ടുള്ള ഒരു അടിപൊളി chammanthi യാണ് ഇതിൻ്റെ കൂടെ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് അതിലേക്ക് ഒരു ചെറിയ ടീസ്പൂൺ നെയ്യും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യിന് പകരം നിങ്ങൾക്ക് ബട്ടറും വേണമെങ്കിൽ ചേർക്കാം. നെയ്യ് ചേർത്ത് ചെയ്യുമ്പോഴാണ് കേട്ടോ നല്ല സ്വാദുണ്ടാവുക. ഇനി ഇതിലേക്ക് ഒരു 3/4 ബൗൾ ചെറിയ ഉള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം സവോള പൊടിയായി ഒരു 3/4 ബൗള് ചേർത്താലും മതി. ഇനി നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാട് ബ്രൗൺ കളറായി മാറേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതൊന്ന് കളറ് മാറി വരുന്ന സമയത്താണ് നമുക്ക് ബാക്കിയൊക്കെ ചേർക്കേണ്ടത് കേട്ടോ. ബാക്കിയെന്ന് പറയുമ്പോൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ഒരു തണ്ട് കറിവേപ്പിലയും എരിവിനനുസരിച്ച് ഒരു പച്ചമുളക് മാത്രമേ ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമുള്ളൂ. എരിവ് കൂടുതലായിട്ട് നമുക്ക് റൈസിൽ നല്ല സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ അളവ് കൂട്ടാം കേട്ടോ. ഇനി ഉള്ളി നന്നായിട്ട് നിറം മാറി മൂത്ത് വരേണ്ട ആവശ്യമൊന്നുമില്ല. സാധാരണ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ ഇത് ഈ ഒരു പരുവത്തിലേ ആവശ്യമുള്ളൂ കേട്ടോ. അതായത് ദാ ഇതുപോലെ ചെറുതായിട്ട് നിറം മാറി വരുന്ന സമയം നല്ലൊരു മണമാണ് ഇങ്ങനെ ഉള്ളി ചെറുതായി നിറം മാറി വരുമ്പോൾ. ആ സമയത്ത് നമുക്ക് ഒരു 1/4 തൊട്ട് 1/2 ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് പച്ചമണം മാറട്ടെ. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് ചോറ് ചേർത്ത് കൊടുക്കാം. 3/4 ബൗള് ഉള്ളിക്ക് ഞാൻ ചേർക്കുന്നത് 2 ബൗള് റൈസാണ് കേട്ടോ. നമ്മൾ ഏത് ബൗളിലാണ് ഉള്ളി എടുത്തിരിക്കണത് അതേ ബൗളിൽ തന്നെ 2 ബൗള് വേവിച്ച ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നാടൻ പുഴുങ്ങല്ലരിയാണിത്, വെളുത്ത പുഴുങ്ങല്ലരിയാണ് ചേർക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് പച്ചരി വെച്ച് ചെയ്യാം, അതല്ല സാധാ മട്ടരി വെച്ച് ചെയ്യാം. ഏത് റൈസ് വെച്ചിട്ടും നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്ത് 1 മിനിറ്റ് നേരം അത്രേ ആവശ്യമുള്ളൂ. ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് ഈ സമയത്ത് നോക്കുക. അങ്ങനെ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയില പുതിനയിലൊക്കെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ നാടൻ രീതിയിൽ എളുപ്പത്തിലുള്ള ഒരു പരിപാടിയാണ് ചെയ്തിരിക്കണത്, അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഈ ഒരു റൈസിൻ്റെ കൂടെ കഴിക്കാനായിട്ടുള്ള ഒരു സൈഡ് ഡിഷ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനൊരു പാനിലേക്ക് ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കടുക്, അത് പൊട്ടി വരുന്ന സമയത്ത് വറ്റൽമുളകും കറിവേപ്പിലയും സാധാരണ നമ്മൾ ചേർക്കുന്നത് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് മീഡിയം സൈസുള്ള 2 സവോള ഇതുപോലെ കനം കുറഞ്ഞ അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ഇപ്പം തന്നെ ചേർക്കാം. അപ്പോൾ സവോള പെട്ടെന്ന് തന്നെ നമുക്ക് വഴണ്ട് കിട്ടും. ഇനി ഈ സവോള നന്നായി ഇളക്കി വഴറ്റി നന്നായിട്ടൊന്ന് നിറം മാറണം ഉള്ളിയൊക്കെ. അങ്ങനെ നിറം മാറാൻ വേണ്ടി ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഉള്ളിയൊന്ന് ചൂടായി നന്നായി മൂത്ത് വന്നാൽ നമുക്ക് സ്റ്റൗ ഒന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുത്ത് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് നേരം അങ്ങനെ ഇരിക്കട്ടെ. ഇടയ്ക്ക് തുറന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ വരുമ്പോൾ നമ്മുടെ സവോള പെട്ടെന്ന് തന്നെ ഇതുപോലെ സോഫ്റ്റ് ആവും ചെയ്യും, നന്നായിട്ടിങ്ങനെ പെട്ടെന്ന് വഴണ്ട് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ കണ്ടോ, സവോളയൊക്കെ നന്നായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. ചെറുതായിട്ട് നിറം മാറി വന്നിട്ട് നമുക്ക് ഒന്നും കൂടിയും ഇനി ഇത് തുറന്ന് വെച്ചിട്ട് തന്നെ ഏകദേശം ഒരു 2-3-4 മിനിറ്റ് ഇളക്കി കൊടുത്തു. അപ്പോൾ കണ്ടോ, നമ്മുടെ സവോളയൊക്കെ നന്നായി കളറ് മാറി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ശരിക്കും നമ്മൾ ചേർത്തേണ്ട പകുതിയുള്ളൂ. ഇതിലേക്ക് 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ചേർത്തിരിക്കുന്ന മുളക് പൊടിയൊക്കെ ഒന്ന് നന്നായി മൂക്കട്ടെ. പൊടികൾ ചേർക്കുമ്പോൾ എപ്പോഴും സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ ചേർക്കാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ പൊടികളൊക്കെ അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. 4 മീഡിയം സൈസ് തക്കാളി ഇതുപോലെ ചെറുതായി കനം കുറഞ്ഞരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 2 സവോളയ്ക്ക് 4 തക്കാളി, അതാണ് കേട്ടോ അതിൻ്റെ കണക്ക്. ഇനി നമുക്കിത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഈ ഒരു റെസിപ്പി റൈസിന് മാത്രമല്ല കേട്ടോ, ചപ്പാത്തി, അപ്പം, പൊറോട്ട ഇതിനും സൂപ്പർ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് നമുക്ക് അടച്ച് വെച്ച് അത് നല്ല തക്കാളിയൊക്കെ വെന്ത് നല്ല വെള്ളമൊക്കെ ഇറങ്ങി വരും. ഇതുപോലെ നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്തതിന് ശേഷം വേണം കേട്ടോ നമുക്ക് വരട്ടിയെടുക്കാനായിട്ട്. അപ്പം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത്ര നേരം സ്റ്റൗ ലോ ഫ്ലെയിമിലായിരുന്നിരുന്നത്. ഒന്ന് നന്നായി വഴറ്റി കിട്ടാനായിട്ട് നമുക്കിതിലേക്ക് ഒരു 1.5 ടീസ്പൂണും കൂടി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് എണ്ണയുടെ അളവ് കുറച്ച് മതി എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചേർത്തിരിക്കുന്ന എണ്ണ മാത്രം മതി കേട്ടോ. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ട് തക്കാളിയൊക്കെ ഉടയാത്തതുണ്ടെങ്കിൽ നന്നായി ഉടച്ചു കൊടുക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി ഇളക്കി നമുക്ക് വരട്ടിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ടൊമാറ്റോ onion roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള റെസിപ്പി അല്ലേ, ഒരുപാട് മസാലകളൊന്നുമില്ല. വല്ലപ്പോഴൊക്കെ ഇതുപോലെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസും കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ. അപ്പോൾ അങ്ങനെ നമുക്ക് അടച്ചു വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു chammanthi തയ്യാറാക്കാം. ശരിക്കും ചമ്മന്തിയുടെ ആവശ്യമൊന്നുമില്ല, ആ റൈസ് തനിയെ കഴിക്കാൻ തന്നെ ടേസ്റ്റാണ്. എന്നാലും ഒരു ചമ്മന്തിയും കൂടി ഇരിക്കട്ടെ. അതിനുവേണ്ടി ഞാൻ ഏകദേശം നല്ല 2 പിടി നാളികേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളിയുടെ അളവ് കൂടരുത് കേട്ടോ. അപ്പോൾ പിന്നെ ഉള്ളി നല്ലോണം മണം വരാൻ തുടങ്ങും. നമുക്ക് ഉള്ളിയുടെ മണമല്ല ഇതിലേക്ക് കൂടുതൽ. ഇനി ഇതിലേക്ക് എരിവിനനുസരിച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു 3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീഡിയം എരിവിലുള്ളൊരു ചമ്മന്തിയായിട്ടാണ് കേട്ടോ ഞാൻ അരയ്ക്കണത്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് താഴെ ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് പുളിയാണ്. ചമ്മന്തികളിലൊക്കെ എല്ലാവരും പുളി ചേർക്കുന്നതല്ലേ, അപ്പോൾ അതുപോലെ നമുക്ക് കുറച്ച് പുളി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നമുക്ക് ആദ്യം ഒന്ന് തിരിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ലാസ്റ്റ് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട് കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കാതെ ഇതുപോലെ ചതച്ചെടുക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പൾസിലിട്ടും അതുപോലെ ഒന്നിലിട്ടൊക്കെ നമുക്ക് ഇതുപോലെ അരച്ചെടുക്കാം. അതിനുശേഷം ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയ്ക്ക് പകരം നിങ്ങൾക്ക് നാരകത്തിൻ്റെ ഇലയുണ്ടെങ്കിൽ അതും ഇതിലേക്ക് സൂപ്പറാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് തിരിച്ചു വരിക. അപ്പം നമ്മൾ ചേർത്തിരിക്കുന്ന കറിവേപ്പില ചമ്മന്തിയിലൊക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ നാടൻ രീതിയിലുള്ള chammanthi ഇവിടെ റെഡി ആയിട്ടോ. അങ്ങനെ നമ്മുടെ റെസിപ്പികളൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഊണ് വിളമ്പിയാലോ? നല്ല ടേസ്റ്റ് ആയിട്ടുള്ള റെസിപ്പീസാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളായിട്ടുള്ള ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാലേ ഞാനിടുന്ന റെസിപ്പികളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ വരുള്ളൂ. വേറൊരു ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയായി കാണാം. Thank you.